ഏവരും പ്രതീക്ഷിച്ചിരുന്നതുപോലെ ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയത് ഇറാനാണ്. ബാലിസ്റ്റിക് മിസൈലുകളും ഡ്രോണുകളും ഉപയോഗിച്ചായിരുന്നു ഇന്നലെ ആക്രമണം നടത്തിയത്. ഇറാനിൽ നിന്നും സഖ്യരാജ്യങ്ങളിൽ നിന്നുമായിരുന്നു ആക്രമണം നടത്തിയത്. ഇസ്രായേൽ സേന ഡ്രോൺ മിസൈൽ ആക്രമണം സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം കനത്ത തിരിച്ചടി ഉണ്ടാകുമെന്ന് ഇസ്രായേൽ മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധപരമായും ആക്രമണോത്സുകമായും നേരിടുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇറാൻ നേരിട്ടൊരാക്രമണം നടത്തിയെന്നത് രാജ്യത്തെ ഞെട്ടിച്ചിട്ടില്ല. ഈ ആക്രമണം വർഷങ്ങളായി പ്രതീക്ഷിക്കുന്നതാണ്. അതിനാൽ തന്നെ ഇസ്രായേൽ സൈന്യം അതിനുവേണ്ടി സജ്ജമായിരുന്നു, നെതന്യാഹു പ്രതികരിച്ചു. ഇറാന്റെ ആക്രമണത്തെ പ്രതിരോധിക്കാൻ ഇസ്രായേൽ, അമേരിക്ക, ബ്രിട്ടൻ, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളും മറ്റ് സഖ്യകക്ഷികളും യോജിച്ച് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി ഇസ്രായേൽ സൈന്യം വ്യക്തമാക്കി. ഒറ്റ രാത്രി കൊണ്ടാണ് ഇറാൻ ഇസ്രായേലിനെതിരെ തുടർച്ചയായി മിസൈലുകളും ഡ്രോണുകളും വിക്ഷേപിച്ചത്. എന്നാൽ തങ്ങൾ ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായ ആക്രമണത്തെ വിജയകരമായി പ്രതിരോധിച്ചുവെന്നും ഇറാന്റെ ഭീഷണിക്കെതിരെ ഇത്തരത്തിലൊരു സഖ്യം പ്രവർത്തിക്കുന്നത് ഇതാദ്യമായിട്ടാണെന്നും സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഹഗാരി അറിയിച്ചു. ബാലിസ്റ്റിക് മിസൈലുകളും ക്രൂയിസ് മിസൈലുകളും റോക്കറ്റുകളും ഡ്രോണുകളും ഉപയോഗിച്ച് 350-ലധികം തവണയാണ് ഇസ്രായേലിനെതിരെ ആക്രമണമുണ്ടായത്. ഇത് ഇസ്രായേലിന് പുറമെ മറ്റ് രാജ്യങ്ങൾക്കും വലിയ ഭീഷണിയായി മാറിയേക്കാമെന്നും ഹഗാരി പറയുന്നു. ഇപ്പോഴുണ്ടായ നീക്കത്തിന് ഇറാൻ വലിയ വില നൽകേണ്ടി വരുമെന്ന് ഇസ്രായേൽ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിട്ടുണ്ട്. അതേസമയം ഇസ്രായേലിനെതിരായ ആക്രമണം അവസാനിപ്പിച്ചതായി ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി അറിയിച്ചു. ആക്രമണം നടത്തിയത് ശത്രുവിനെ പാഠം പഠിപ്പിക്കാനാണെന്നും അത് സാധിച്ചുവെന്നും ഇറാൻ സൈന്യത്തെ പ്രശംസിക്കുകയാണെന്നും റൈസി പറഞ്ഞു. ഇസ്രായേലിന്റെ സൈനിക താവളങ്ങളാണ് പ്രധാനമായും ലക്ഷ്യമിട്ടതെന്നും റൈസി പറയുന്നുണ്ട്. ഇസ്രായേൽ ഇറാൻ സംഘർഷം മൂർച്ഛിക്കുന്നതിനിടയിൽ ഇരു രാജ്യങ്ങളുടെയും വിദേശകാര്യമന്ത്രിമാരെയും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ നേരിട്ട് വിളിച്ചു. ഇറാൻ പിടിച്ചെടുത്ത ഇസ്രയേലിയുടെ ചരക്കു കപ്പലിൽ 17 ഇന്ത്യക്കാരെ സംബന്ധിച്ച് ഇറാൻ വിദേശകാര്യമന്ത്രി എച്ച് അമീർ അബ്ദുള്ളാഹിയുമായി ചർച്ച നടത്തിയതായി ജയശങ്കർ ട്വീറ്റ് ചെയ്തു. നൂറുകണക്കിന് ഡ്രോണുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ക്രൂയിസ് മിസൈലുകൾ എന്നിവയുടെ ഉപയോഗത്തോടെ മിഡിൽ ഈസ്റ്റിൽ വർദ്ധിച്ചുവരുന്ന അക്രമങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ഇസ്രായേൽ കാറ്റ്സുമായും ജയശങ്കർ ബന്ധപ്പെട്ടു. വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ചെന്നും കപ്പലിലെ 17 പേരെ മോചനം സംബന്ധിച്ചും മേഖലയിലെ നിലവിലെ സ്ഥിതിഗതികളെ സംബന്ധിച്ചും ചർച്ച ചെയ്തതായി ജയശങ്കർ വ്യക്തമാക്കി. ഒമാൻ ഉൾക്കടലിന് സമീപം ഹോർമുസ് കടലിടുക്കിൽ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ സൈന്യം ശനിയാഴ്ചയാണ് പിടിച്ചെടുത്തത്.
MSS Aries എന്ന കപ്പലാണ് ഹെലികോപ്റ്ററിലെത്തിയ ഇറാൻ സേനാംഗങ്ങൾ പിടിച്ചെടുത്ത് സമുദ്രപരിധിയിലേക്ക് കൊണ്ടുപോയത്. പിടികൂടിയ കപ്പലിൽ മൊത്തം 25 ജീവനക്കാരാണുള്ളത്. ഇതിൽ 4 മലയാളികളടക്കം 17 പേർ ഇന്ത്യക്കാരാണ്. വയനാട് സ്വദേശി PV Dhanesh, Thrissur സ്വദേശി ആൻടെസ ജോസഫ്, കോഴിക്കോട് സ്വദേശി ശ്യാംനാഥ്, പാലക്കാട് സ്വദേശി സുമേഷ് എന്നിവരാണ് കപ്പലിലുള്ള മലയാളികൾ. കപ്പലിലെ മലയാളി ജീവനക്കാരടക്കം എല്ലാവരും സുരക്ഷിതരാണെന്ന വിവരം പുറത്തുവന്നു. കപ്പലിൽ അകപ്പെട്ട വയനാട് സ്വദേശിയായ PV ധനേഷാണ് വീട്ടിലേക്ക് വിളിച്ച് ഇക്കാര്യം പറഞ്ഞത്. കപ്പലിലെ എല്ലാവരും സേഫാണ് എന്ന് മാത്രമാണ് ധനേഷ് പറഞ്ഞതെന്നും അതിനുശേഷം ഫോൺ കട്ടായെന്നും കുടുംബം വ്യക്തമാക്കിയിരുന്നു.